കൂട്ടുകാരെ, ഞാനൊരു കടവി മാമ്പഴം കഴിച്ചു കേട്ടോ. മാമ്പഴം കഴിച്ചതിന് ശേഷം ഞാൻ ആ മാവിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു യാത്രയാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് ഈ യാത്രയിൽ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ നാടൻ മാവ് സംരക്ഷണത്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ വളരെയധികം മാവുകൾ വെട്ടിപ്പോയിട്ടുണ്ട്. അതായത് പല കാരണങ്ങൾ കൊണ്ടാണത് മുറിച്ചു പോയിട്ടുള്ളത്. നല്ല നല്ല മാവുകൾ അതിൽ കൂടി നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി അത് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. തിരിച്ചു വരുമായിരിക്കാം, വേറെ രൂപത്തിലും ഭാവത്തിലും വരുമായിരിക്കാം. അതായത് അതിൻ്റെ രുചി നിലനിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടേതായ മാവല്ലാതെ വേറെ രൂപത്തിലത് വരാം. അതായത് ചുവന്ന മാവ് ഉള്ളത് ഒരു പച്ച മാങ്ങയിൽ വരാം, പച്ച മാങ്ങ എന്നുള്ളത് ചുവന്ന മാവിൽ വരാം, രൂപത്തിൽ വരാം, വലിപ്പത്തിൽ വ്യത്യാസം വരാം. അങ്ങനെയെല്ലാം മാറി വേറൊരു ഭാവത്തിൽ അത് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് ആ തിരിച്ചു വരുന്ന മാവുകളെ അല്ലെങ്കിൽ ഇനി വെട്ടിപ്പോവാൻ സാധ്യതയുള്ള മാവുകളെ നമുക്ക് സംരക്ഷിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ നാട്ടിൽ ഇത്തരം മാവുകൾ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചറിയിക്കുക. എൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഇതേപോലെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള പല മാവുകളുടെ തൈകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതെൻ്റെ അഭ്യർത്ഥനയാണ്. ഒപ്പം നമ്മളുടെ ഗ്രൂപ്പിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലുമുണ്ട്, യൂട്യൂബിലുമുണ്ട്. എല്ലാവരും ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ എല്ലാവർക്കും നാടൻ മാവ് സംരക്ഷകൻ്റെ പേരിൽ ഞാനൊരു മാവ് വേട്ടക്കാരനാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും, അതായത് ഓരോ ഇടവഴികളും ഞാൻ സഞ്ചരിക്കാറുണ്ട്. അങ്ങനെ കണ്ടെത്തുന്ന മാവുകളാണ് നമ്മുടെ ഗ്രൂപ്പിൽ കൂടി ഞാൻ പരിചയപ്പെടുത്തി വരുന്നത്. ഫേസ്ബുക്കിൽ പോയിട്ട് ഇത് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൻ്റെ നാടൻ മാവുകൾ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലോ പേജിലോ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കണ്ടെത്തിയിട്ടുള്ള മാവുകളെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റും. ഒപ്പം സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിലേക്ക് നമുക്ക് പോവാം കേട്ടോ. ഈ ഒരു കടവി മാവിനെ പോയി കാണാം. സ്വതവേ ഒരു മാവിൻ്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാലേ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാറില്ല. കാരണം ആ വീടിൻ്റെ പ്രൈവസി ഓർത്തിട്ട് നമ്മൾ ലൊക്കേഷൻ ഒരിക്കലും പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷേ ഈ മാവിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരികയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഉടമസ്ഥന്മാർ, അതായത് ആൻ്റണി എന്ന് പറഞ്ഞ ചേട്ടനും പിന്നെ മാർട്ടിൻ എന്ന ചേട്ടനും, അവർ റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ബിൽഡിങ്ങും ഈ ലൊക്കേഷനും കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് വന്നിട്ട് ഇതിൻ്റെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ അവരനുവാദം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ലൊരു മാവാണ്. നമുക്ക് ഈ ലൊക്കേഷൻ വന്ന് ഈ മാവിന് പരിക്കേൽക്കാത്ത രീതിയിൽ കേട്ടോ. നിങ്ങൾ ലൊക്കേഷൻ തന്നു പറഞ്ഞിട്ട് വന്ന് ഓടി വന്നിട്ട് മുഴുവൻ വെട്ടി ഓടലല്ല. ഇതിൻ്റെ അത്യാവശ്യമുള്ള ഒന്നോ രണ്ടോ കമ്പൊക്കെ എടുത്തുകൊണ്ട് പോയി നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തോ, അത് വീട്ടുകാർക്ക് പ്രശ്നമല്ല. ഇപ്പം ആരും വരരുത്, ഇപ്പം അതുമ്പോൾ മാങ്ങയാണ്. പിന്നീട് എപ്പോഴെങ്കിലും ഈ വഴിക്ക് പോകുമ്പോൾ, ഇത് തൃശ്ശൂരിൽ നിന്ന് തലൂർ പോകുന്ന സ്ഥലത്താണ്, ഒല്ലൂർ എന്ന സ്ഥലത്താണ്. കടവി ബിൽഡിംഗ് ഒന്ന് ആലോചിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കിട്ടും. ഏഹ് അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾ ഓർത്ത് ഓർത്ത് വെച്ച് വന്നോ, പ്രശ്നമില്ല. പക്ഷേ മാവിനെ അതായത് വന്ന് എന്താ പറയുക, ചെറിയ കുട്ടികൾ ചക്കക്കൂട്ടാൻ കണ്ട മാതിരി എടുത്ത് ചെയ്യരുത്. നല്ല രീതിയിൽ വന്നിട്ട് ഇതിൻ്റെ ഒന്നോ രണ്ടോ കമ്പ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതാണ് മാവ്, കടവി മാവ്. ഇതിൻ്റെ റിവ്യൂ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. റിവ്യൂ കണ്ടിട്ട് ഇഷ്ടമുള്ളവർക്ക് വന്നിട്ട് ഇതിൻ്റെ കമ്പെടുക്കാം. അങ്ങനെ നമ്മൾ കടവി മാമ്പഴം മുറിക്കാൻ പോവാണ്. പഴുത്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് മാമ്പഴമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മുറിച്ച് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. മാമ്പഴം നല്ലതാണോ എനിക്കൊന്നും അറിയില്ല കേട്ടാ. ഞാൻ ജസ്റ്റ് മുറിക്കാൻ പോവാണ്. ഇത് ആദ്യമായിട്ട് ഒരെണ്ണം മൂക്കാത്ത മുറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. മൂത്ത് കിട്ടിയത് ആദ്യമായിട്ട് നമ്മൾ മുറിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഞെട്ടി ഭാഗത്തിന് മൂവാണ്ടൻ, വെള്ള മൂവാണ്ടൻ്റെ ചെറിയൊരു മണം വരുന്നുണ്ട്. മാമ്പഴം പഴുത്തുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊന്നും അറിയില്ല. ഇത് നന്നായിട്ട് പഴുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അതിൻ്റെ രുചിയുടെ കറക്റ്റ് ലെവൽ കയറി വരാമെന്ന് പറഞ്ഞത്. നാരുണ്ട്, നന്നായിട്ട് പഴുത്തുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊരു ജ്യൂസി ടൈപ്പ് മാമ്പഴമാണ്. ഞാൻ വിചാരിച്ചത് ഇതൊരു ടേബിൾ ടോപ്പ് മാമ്പഴമാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. ഇത് നമ്മളുടെ ആന്ധ്രാ ഇനങ്ങളായ ചിന്നരസാലു പെടരസാലു എന്ന് പറയുന്ന രീതിയിലുള്ള ഉള്ളിൽ നല്ല നീരുള്ള മാമ്പഴം. കാമ്പൊക്കെ ഉണ്ട്, പക്ഷെ ഇത് നമുക്ക് ചെത്തി പൂളി കഷ്ണങ്ങളാക്കി വെക്കാൻ പറ്റില്ല. അതിന് പകരം ഇത് എന്താ പറയുക, ജ്യൂസിയാണ് ഉൾഭാഗം, നന്നായിട്ട് ജ്യൂസിയാണ്. വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. നമുക്കിതിൻ്റെ രുചി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. സ്വാദുണ്ട് കേട്ടോ, നല്ല സ്വാദുണ്ട്. പക്ഷേ മധുരം ഞാൻ വിചാരിച്ച അത്രയ്ക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് മധുരത്തിൻ്റെ കാര്യം നമുക്ക് അളന്ന് തന്നെ നോക്കണം. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മധുരം അളക്കാം. ഞാൻ കുറച്ച് ഭാഗത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അടയ്ക്കുക. ഇരുപത്തൊന്ന് ബ്രിക്സ് മധുരം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരം നല്ല രീതിയിലുണ്ട്. ആ വാട്ടർ കണ്ടൻറ്റ് കാരണം ചെറിയ രീതിയിൽ നമുക്ക് അറിഞ്ഞില്ല എന്നുള്ളൂ. മധുരമുണ്ട്. മധുരം ട്വൻറ്റി ബ്രിക്സാണ് മാമ്പഴത്തിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ പറയുന്നത്. പക്ഷേ ഇത് ഇരുപത്തൊന്ന് ബ്രിക്സ് ഉണ്ട്. അപ്പം മധുരം നല്ല രീതിയിലുണ്ട്. ഞാൻ കാണിച്ചു തരാം.
അവസാനമായിട്ട് ഞാൻ ഫുൾ റിവ്യൂ പറയാം. ഇത് ഒരു ജ്യൂസി മാമ്പഴമാണ്. ഇതെങ്ങനെ കഴിക്കുമെന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇത് ജ്യൂസാക്കി കഴിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം വരിക. നമുക്ക് കഴി മുറിച്ച് കഷ്ണമാക്കി കഴിക്കാൻ പറ്റില്ല. പിന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറിഞ്ചി കുടിക്കാൻ ഇത് വിഷമം തോന്നുന്നു. കാരണം ഇതിൻ്റെ തൊലി ഭയങ്കര സോഫ്റ്റാണ്. നമുക്കിത് ഉടച്ചെടുത്ത് ഉറിഞ്ചി കുടിക്കുക എന്ന് പറഞ്ഞാലും അതൊരു വിഷമമായിട്ട് തോന്നുന്നു. ഇതൊക്കെ ഇതിൻ്റെ പോരായ്മകളാണ് കേട്ടോ. ഇത് പതുക്കെ തൊലി ചെത്തി എടുത്ത് ജ്യൂസ് അടിച്ച് കഴിക്കാനായിരിക്കും ഈ മാമ്പഴം നല്ലത്. പിന്നെ ഇങ്ങനെ കുഴഞ്ഞിരിക്കണ മാമ്പഴം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. അല്ലാതെ ഇത് മുറിച്ച് കഷ്ണമാക്കി കഴിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പം ഇതാണ് നമ്മുടെ കടവി മാമ്പഴത്തിൻ്റെ യഥാർത്ഥ റിവ്യൂ. അപ്പോൾ അടുത്തൊരു പുതിയ മാമ്പഴമായിട്ട് വരുമ്പോൾ ഞാൻ വീണ്ടും വരുന്നതാണ് കേട്ടോ.